ഞങ്ങളാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞങ്ങൾക്കെതിരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇറങ്ങി വേറൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായാൽ അവൻ വെറുതെ മരിക്കുകയല്ല, അവൻ മുഖത്ത് അമ്പത്തൊന്ന് വെട്ട് കിട്ടിയേ മരിക്കൂ എന്നുള്ള സന്ദേശമാണ് പിണറായി വിജയൻ അതിലൂടെ കൊടുത്തത്. ഇവിടെ ഷാജൻ സ്കറിയ എന്താ ചെയ്തത്? ഷാജൻ സ്കറിയക്കിട്ട് ചെയ്തത് ഇവിടുത്തെ ഭരണകൂടവും പാർട്ടി അറിഞ്ഞുകൊണ്ടാണെന്നുള്ളതിന് സംശയം കുന്നംകുളത്ത് നടന്നതുപോലെ അതിഭീകരമായിട്ടുള്ള ഒരു മർദ്ദനം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഒരു തർക്കം.
തന്നെ ഭരണപക്ഷത്തിൻ്റെ അവസ്ഥ എന്താ? കടകംപള്ളി സുരേന്ദ്രൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. അതുപോലെ തന്നെ ഗണേഷ് കുമാർ, മുകേഷ്, മനസ്സിലായി, ഇതുപോലുള്ള സ്ത്രീ പീഡകരെ വെച്ചുകൊണ്ടാണ് ഭരണകൂടം നിൽക്കുന്നത്.
നമസ്കാരം. സഖാവ് വി എസ് വിട പറഞ്ഞിട്ട് രണ്ട് മാസമാകുന്നു. നാളെ വി എസ് അനുസ്മരണം നടക്കുകയാണ് തിരുവനന്തപുരത്ത്. സംഘാടകനായ അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ സർ നമ്മളോടൊപ്പമുണ്ട്. സർ, അത് സി പി എംകാർ പോലും ഒരു ശ്രദ്ധിക്കപ്പെട്ട രീതിയിൽ വി എസ് അനുസ്മരണം നടന്നിട്ടില്ല, നടത്തിയിട്ടില്ല. വി എസിൻ്റെ ഒരു അന്ത്യയാത്ര കഴിഞ്ഞതിന് ശേഷം ആ പേര് പോലും ചർച്ച ചെയ്യപ്പെടുന്നില്ല. വിസ്മൃതിയിലേക്ക് കൊണ്ടുപോകാൻ പലരും ബോധപൂർവം ശ്രമിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വി എസിൻ്റെ സഹയാത്രികനായിരുന്ന ഒരു കാലത്ത് പിന്നീട് അദ്ദേഹത്തെ വിമർശിക്കുക കൂടി ചെയ്തിട്ടുള്ള താങ്കൾ എങ്ങനെയാണ്, എന്ത് ഒരു ബോധ്യത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഒരു അനുസ്മരണം, വി എസ് അനുസ്മരണം തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നത്?
സുമേഷേ, നാളെ അതായത് സെപ്റ്റംബർ പത്തിന് വൈകിട്ട് നാല് മുതൽ ഏഴ് വരെ നമ്മുടെ രാജ്ഭവനടുത്തുള്ള ആനിമേഷൻ സെൻറ്ററിൽ വെച്ചിട്ട് വി എസ് അനുസ്മരണം നടക്കുകയാണ്. അതിൻ്റെ പേര് തീക്കാലങ്ങളുടെ ഓർമ്മകൾ എന്നാണ്. വലിയൊരു സമ്മേളനം നടക്കും. ഇപ്പോൾ സുമേഷ് ചോദിച്ചതിനകത്ത് പല കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് പി എസിനോടൊപ്പം നിന്നു, പിന്നീട് വി എസിനെ പല ഘട്ടങ്ങളിലും വിമർശിക്കുകയും ചെയ്തു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ തെറ്റൊന്നുമില്ല, സ്വാഭാവികമാണ് ആ ചോദ്യം. വി എസ് ഒരു മനുഷ്യനാണ്, ഒരു സൂപ്പർ നാച്ചുറൽ പവറല്ല വി എസ്. പി എസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. എന്ന് മാത്രമല്ല, ആര് ആരായാലും എല്ലാ ചെയ്യുന്ന കാര്യങ്ങളും ശരിയാവും എന്ന് വന്നു കഴിഞ്ഞാൽ അയാളെ മനുഷ്യനാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പി എസിൻ്റെ പ്രവർത്തനത്തിലും ശരിയും തെറ്റുകളും ഉണ്ടായിട്ടുണ്ട്. തെറ്റുകളെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് വി എസിനോടുള്ള പ്രതിബദ്ധതയുടെ ഒരു ലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലാതെ വി എസ് ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം പിന്തുണയ്ക്കുകയും തെറ്റ് വരുമ്പോൾ ഉണ്ടായിരിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത് അതൊരു ക്രോണീസം ആകും, ക്രോണീസം ആവും. വി എസിനെ ശരിയായി വിലയിരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി എസിനെ ശരികളായി നമ്മൾ ഉയർത്തി കാണിക്കുകയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും വി എസ് കേരളത്തിൻ്റെ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ചലനം എന്താണ്, അതിൽ ശരിയാണോ തെറ്റാണോ കൂടുതലുള്ളതെന്നൊക്കെയുള്ളതൊക്കെ ജനങ്ങൾ ഇപ്പം മനസ്സിലാക്കി കഴിഞ്ഞു. അതിനകത്ത് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നു.
നാളെ നടക്കാൻ പോകുന്ന ഈ പിന്നെ ഒരു കൂടിച്ചേരലിൻ്റെ പ്രസക്തി എന്ത് എന്നുള്ളതാണ് ചോദ്യം.
അതാണ് ചോദ്യം. അതെ, തീർച്ചയായിട്ടും.
അതിനു മുമ്പ് ചെറിയൊരു വിശീകരണം വേണ്ടത്, പല അനുസ്മരണങ്ങളും നടന്നു. ആ അനുസ്മരണങ്ങളൊക്കെ നടന്നത് പിരപ്പങ്കോട് മുരളി സാബ് പറഞ്ഞതുപോലെ ജീവിച്ചിരുന്നപ്പോൾ വി എസിനെ കൊല്ലാക്കൊല ചെയ്തവരാണ് അനുസ്മരണം നടത്തിയത്. സി പി എം നടത്തി, ഗവൺമെൻറ് നടത്തി, അതൊക്കെ നടത്തിയത് ജനങ്ങളതൊക്കെ കണ്ടിട്ടുണ്ട്. വിലാപയാത്രയിലുള്ള ജനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു എന്നുള്ളതും നമ്മൾ കണ്ടു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല. പ്രസക്തമായ ചോദ്യം, നാളെ എന്തുകൊണ്ട് ഇത് നടത്തും? സുമേഷ്, അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി പറയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം എന്നുള്ള നിലയിൽ നമ്മൾ ഇന്നത്തെ രാഷ്ട്രീയം ഒന്ന് പരിശോധിക്കണം. നമുക്കറിയാം, കേരളത്തിലെ രാഷ്ട്രീയം വലിയ തോതിൽ ജീർണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളതിനെക്കുറിച്ച് പലതവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ വി എസ് പോയതിന് ശേഷമുള്ള ഒരു ഒന്നര മാസക്കാലത്തെ കേരള രാഷ്ട്രീയം നമ്മൾ എടുത്ത് നോക്കി. വി എസ് പോയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഇരുപത്തൊന്നിനാണല്ലോ. വി എസ് ഭൗതികം ജൂലൈ ഇരുപത്തൊന്ന് ജൂലൈ ജൂലൈ ഇരുപത്തൊന്ന് ആണല്ലോ നമ്മൾ വി എസിന് വിട്ട്, വി എസ് നമ്മളെ ഭൗതികമായി വിട്ടു.
രണ്ടായിരത്തി ഇരുപത്തൊന്നല്ല, ആ രണ്ടായിരത്തി ഒന്ന്, അതെ അതെ
അതിനുശേഷം ഒന്നര മാസക്കാലം കേരളത്തിൻ്റെ രാഷ്ട്രീയം ഒന്നെടുത്ത് നോക്കിയാൽ അതിഭയാനകമായും അതിഭീകരമായും അഭൂതപൂർവമായിട്ടുള്ള ജീർണതയല്ലേ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലുണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി നയിക്കുന്ന ഗവൺമെൻറ് കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലത്തിനിടയിൽ വല്ലാതെ അതിഭീകരമായി ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെട്ടില്ലേ? ഈ അവസാനം ഉണ്ടായ കുന്നംകുളത്തെ ഈ അതിഭീകരമായിട്ടുള്ള പോലീസ് മർദ്ദനം, അത് യഥാർത്ഥത്തിൽ കേരളത്തിൽ ചരിത്രത്തിൽ ഇതുപോലെ എത്ര ഭീകരമായിട്ടുള്ള മർദ്ദനം ഉണ്ടായിട്ടുണ്ടാവും നമുക്ക് പറയാൻ കഴിയും.
പോലീസ് പോലീസ് മർദ്ദനം ഉൾപ്പെടെ
ആ നിലയിൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു. അഴിമതി. ഇപ്പം ഇന്നലെ പത്രത്തിൽ മനോരമയിൽ വന്നൊരു വാർത്ത എന്താ? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഒമ്പത് കോടി രൂപ ആറ് വർഷമായിട്ട് കയ്യിൽ വെച്ചിരിക്കുകയാണ്.
ഇത്രയും കോടി രൂപ കയ്യിൽ വെച്ചിരിക്കുകയാണ്,
അതായത് സർക്കാരിൻ്റെ ഒരു പൈസ ചെലവഴിക്കുമ്പോൾ പോലും അതിന് നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ആറ് വർഷക്കാലം ഒൻപത് കോടി രൂപ.
കൈവശം വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന് പത്രത്തിൽ മറ്റൊരു കാര്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് പതിനഞ്ച് വകുപ്പുകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വർഷമുള്ള വിശദമായ കണക്കുകൾ സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എ ജി ചീഫ് സെക്രട്ടറിക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. പലവട്ടം മുന്നറിയിപ്പ് കൊടുത്തു. കാരണം ഈ വിശദാംശങ്ങൾ സമർപ്പിക്കാതെ കേന്ദ്രത്തിൽ നിന്നുള്ള കടമെടുപ്പ് സർക്കാരിന് സാധ്യമല്ല എന്നുള്ളതാണ്.
അപ്പം ആ നിലയിൽ എത്രത്തോളം ജീർണിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടു. പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. മറുവശത്ത് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മറുവശത്ത് പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ എന്താ? പ്രതിപക്ഷത്തൊരു ചെറുപ്പക്കാരൻ നേതാവ് വലിയവനെന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താ? സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം വലിയ തോതിൽ ബാക്ക് ഫുട്ടിൽ ഇപ്പോൾ നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ ഭരണപക്ഷത്തിൻ്റെ അവസ്ഥ എന്താ? കടകംപള്ളി സുരേന്ദ്രൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. അതുപോലെ തന്നെ ഗണേഷ് കുമാർ, മുകേഷ്, മനസ്സിലായി, ഇതുപോലെ സ്ത്രീ പീഡകരെ വെച്ചുകൊണ്ടാണ് ഭരണകൂടം നിൽക്കുന്നത്. സ്ത്രീ പീഡകർ പ്രതിപക്ഷത്ത് നിൽക്കുന്നു. ബി
അല്ല, അങ്ങനെ അങ്ങനെ എടുത്തു പറയാൻ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് പോലും പറയേണ്ടി വരും.
ആ അല്ല പറഞ്ഞ വെച്ചാൽ തുറന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം ഞാൻ പറയും. ബി ജെ പിയുടെ നേതാവിനെതിരെയും ഇതെല്ലാം പറഞ്ഞു.
ആരോപണങ്ങളുണ്ട്.
അപ്പം നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞൊരു ഒരു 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 ഒന്നര രണ്ട് മാസക്കാലമായി രാഷ്ട്രീയം അങ്ങേയറ്റം ദുഷിച്ച് ചീഞ്ഞ് നാറി പുഴുത്ത് പുഴുവരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്ന് കേരളത്തിൽ നിൽക്കുന്നത്.
ഇടത് വലത് ബി ജെ പി എന്നൊന്നും നമുക്ക് വ്യത്യാസപ്പെടുത്തി കാണാൻ പറ്റുന്നില്ല. ആ പശ്ചാത്തലത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ അചഞ്ചലമായി പോരാടുന്ന ഒരു കൂട്ടായ്മയ്ക്ക് വലിയ പ്രസക്തി കേരളത്തിലുണ്ടെന്നാണ് ഞങ്ങൾ, ഞാൻ മാത്രമല്ല ഇത് നടത്തുന്നത്, ഞങ്ങൾ വി എസ് അനുസ്മരണ സമിതിയാണ്.
ആരൊക്കെയാണ് ഇതിലെ അംഗങ്ങളാരൊക്കെയാണ്?
ഇല്ല, അതിൽ ഒരുപാട് ആളുകളുണ്ട്. അതായത് സി പി എം വിമതരായിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഞാനുണ്ട്, ജി ശക്തിധരനുണ്ട്, ഉമേ കെ സി ഉമേഷ് ബാബു ഉണ്ട്, എൻ എം പിയേഴ്സണുണ്ട്, അതുപോലെ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ വി എസിൻ്റെ ലക്ഷ്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംഘടന ഇപ്പോൾ സി ആർ നീലകണ്ഠനെ പോലുള്ള ആളുകളുണ്ട്, എൻ പി ചെക്കുട്ടി, അങ്ങനെ ഒരുപാട് ആളുകൾ പലതരത്തിൽ നിൽക്കുന്നവരെല്ലാവരും ഒരുമിച്ച് വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ വി എസ് ഭൗതികമായി നമ്മളെ വിട്ടുപിരിഞ്ഞു പോയെങ്കിലും വി എസ് ഒരു പോർമുഖം തുറന്നു നിന്നിട്ടാണ് പോയത്. അതായത് അഴിമതിക്കെതിരെയും സ്ത്രീ പീഡനത്തിനെതിരെയും ഭൂമി കയ്യേറ്റത്തിനെതിരെയും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും വിട്ടുവീഴ്ചയില്ലാതെ അചഞ്ചലമായി പോരാടുന്ന ഒരു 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 വേദി. അതായത് അൺകോംപ്രമൈസിംഗ് ആയും അൺറിലൻറ്റിംഗ് ആയും പോരാടുന്ന ഒരു ഭൂമിക തുറന്നു നിന്നിട്ടാണ് വി എസ് പോകുന്നത്. വി എസ് വി എസിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന വിട്ടുവീഴ്ചയില്ലാത്ത അചഞ്ചലമായിട്ടുള്ള പോരാട്ടം അത് കാണിച്ചു തന്നിട്ടാണ് പോകുന്നത്. ആ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്ന അല്ലെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പത്തഞ്ഞൂറ് ആളുകൾ നാളെ തിരുവനന്തപുരത്ത് ഈ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് വരും.
വരുന്നുണ്ട്.
ആ വരുന്നവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങൾ, അവർക്ക് വി എസിനെ കുറിച്ചിട്ടുള്ള ധാരണ, അതിനകത്തൊന്നും കലർപ്പില്ല, അതിനകത്തൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല അവർക്ക്.
അതെ.
ഇപ്പോൾ സി പി എമ്മും പിന്നെ ഗവൺമെൻറ്റും ഒക്കെ നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതൊക്കെ കർമ്മം ചെയ്യും. വി എസിനെ ജീവിച്ചിരുന്നപ്പോൾ വി എസിനെതിരായി നീങ്ങുക, വി എസിനെ കൊല്ലാക്കൊല ചെയ്യുക, എന്നിട്ട് വി എസ് മരിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് നല്ല വാക്ക് പറയുക എന്ന് പറയുന്ന പോലത്തെ ഒരു കർമ്മം ചെയ്യലാണ് അവർ നടത്തുന്നതെങ്കിൽ, നാളെ ഒത്തുചേരാൻ പോകുന്നവർ പുറമേയും അകത്തും ആയിട്ടും വി എസിൻ്റെ രാഷ്ട്രീയം എന്താണോ പ്രത്യയശാസ്ത്രം എന്താണോ അതിനു വേണ്ടിയിട്ട് രാവും പകലും പോരാടുന്നവരാണ്. അതിലൊരാൾ ഞാൻ, ഉമേഷ് ബാബു ആയിക്കോട്ടെ, ശക്തിധരനായിക്കോട്ടെ, അവരെല്ലാവരും അവരുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് വി എസിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവുമാണ്. ഈ ഒരു കൂടിച്ചേരലിന് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇന്ന് വലിയ പ്രസക്തിയുണ്ട്. നാളെ അത് എന്താകും എന്നുള്ളത് സംബന്ധിച്ചോ, അല്ലെങ്കിൽ നാളെ ഞങ്ങൾ പ്ലാറ്റ്ഫോമാകും, പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ പാർട്ടിയാവും, പാർട്ടിയായിട്ട് ഞങ്ങൾ അങ്ങനെയൊന്നുമുള്ള ഒരു അവകാശവാദവും ഇതിനില്ല. പക്ഷേ ഒരു സിഗ്നിഫിക്കൻറ്റ് സ്റ്റെപ്പെന്ന് പറയുന്നത് ഒരു വശത്ത് സി ജി സി രാഷ്ട്രീയം സി പി എമ്മിൻ്റെ ഇടതിൻ്റെ ആയാലും വലതിൻ്റെ ആയാലും ബി ജെ പിയുടെ ആയാലും രാഷ്ട്രീയം ജീർണിക്കുമ്പോൾ മറുവശത്ത് കലർപ്പില്ലാത്ത പരിശുദ്ധമായ പരിപാവനമായ ഒരു സംവിധാനത്തിൻ്റെ ഉദയം നാളത്തെ ഈ ആനിമേഷൻ സെൻറ്ററിലെ ഈ കൂടിച്ചേരലോടുകൂടി ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. കാരണം ഞങ്ങൾക്ക് അപ്പുറത്ത് നിൽക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിൻ്റെ ഈ പറഞ്ഞ പോലെ ഏറ്റവും റുത്ത്ലെസ് ആയിട്ടൊരു ഭരണകൂടമാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അവരെന്ത് ചെയ്യാനും മടിക്കില്ല. കാരണം ഞങ്ങൾ ഈ ഈ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ ഞങ്ങളുടെ ഈ കൂടിച്ചേരൽ എൻ്റെ ഒന്നാം നമ്പർ ശത്രു എന്ന് പറഞ്ഞാൽ ഭരണകൂടവും സി പി എമ്മുമാണ്.
അതെ,
അപ്പോൾ സി പി എം ഇത്രയും ജീർണിക്കുമ്പോൾ വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്യുന്ന കുറച്ച് ആളുകൾ ഒരുമിക്കുന്നത് സി പി എമ്മിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
സഹിക്കാൻ സഹിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
അതുകൊണ്ട് സി പി എം എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സി പി എം എന്ത് ചെയ്യാനും മടിയില്ലാത്തവരാണ്. ഒരു ഒരു കത്ത് കയറ്റി കൊല്ലാവുന്നവനെ അമ്പത്തൊന്ന് വെട്ട് മുഖത്ത് വെട്ടി കൊന്നവരാണ് സി പി എം.
അതെ,
ടി പി ചന്ദ്രശേഖരനെ ഒരു കത്തി കയറ്റി കൊല്ലാവുന്നേ ഉള്ളൂ. എന്നിട്ടും ആ സി പി ചന്ദ്രശേഖരനെ എന്തുകൊണ്ട് മുഖത്ത് അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്നു നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ചെയ്ത് അത് ചെയ്തത് എന്തുകൊണ്ടാണ്? അത് ചെയ്തത് ഞങ്ങളാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞങ്ങൾക്കെതിരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇറങ്ങി വേറൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായാൽ അവൻ വെറുതെ മരിക്കുകയല്ല, അവൻ മുഖത്ത് അമ്പത്തൊന്ന് വെട്ട് കിട്ടിയേ മരിക്കൂ എന്നുള്ള സന്ദേശമാണ് പിണറായി വിജയൻ അതിലൂടെ കൊടുത്തത്. അന്ന് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയായി. ആ മരണം നടന്നു കഴിഞ്ഞ് ആളുകൾ മുഴുവൻ മനോവ്യഥയിലിരിക്കുമ്പോൾ പറഞ്ഞെന്താ? കുലം കുത്തി കുലം കുത്തി തന്നെ. എന്നുവെച്ചാൽ ഇത്രയും ആളുകൾ വിഷമത്തിലിരിക്കുമ്പോൾ, വിഷമത്തിൽ സമൂഹം ഇത്രയും ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും കുലം കുത്തി കുലം കുത്തിയാണെന്ന് പറഞ്ഞൊരു ക്രൂരനായൊരു ഭരണാധികാരിയാണ് കേരളത്തിൽ.
പക അടങ്ങുന്നില്ല, പക അടങ്ങുന്നില്ല എന്നുള്ളതാണ്.
ഇനിയിപ്പോൾ നവകേരള ജാഥ പോകുമ്പോഴത്തേക്ക് നാലഞ്ച് യൂത്ത് കോൺഗ്രസ്സുകാർ വന്നപ്പോഴത്തേക്ക് അവിടെ തല ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പൊട്ടിച്ചതിനെതിരെ വിമർശനം ഉയർന്നപ്പോൾ പറഞ്ഞെന്താണ്? ജീവൻ രക്ഷാപ്രവർത്തനം എന്നാണ്. അപ്പോൾ അതുപോലെ
അല്ല, ആ ജീവൻ രക്ഷാ പ്രവർത്തനം അതല്ലേ, ആ ഒരു പ്രോത്സാഹനമല്ലേ ഈ പോലീസുകാരെ കൊണ്ടും മറ്റും. ഈ ഇപ്പോഴും ഡി വൈ എഫ് ഐക്കാർ ഇപ്പം മാധ്യമ പ്രവർത്തകർ ഷാജൻ സ്കറിയയെ
സംശയമില്ല. ഇപ്പം അടുത്ത കാലത്തുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട സംഭവം എന്താ? ഒന്ന്, ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള ആക്രമണം. ഷാജൻ സ്കറിയയെ സംബന്ധിച്ചിടത്തോളം ഷാജൻ സ്കറിയയെ പരസ്യമായി രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ ആ വിമർശന അവ ആ അധികാരം ഭരണഘടന നമുക്ക് തന്നിട്ടുണ്ട്. വിമർശിക്കാനുള്ള അധികാരം ഭരണഘടന ഷാജൻ സ്കറിയയും കൊടുത്തിട്ടുണ്ട്. ഷാജൻ സ്കറിയ അതിൽ വിട്ട് വിമർശിച്ചു എന്നുള്ള ആരോപണമൊക്കെ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ വിമർശനം എന്ന് പറയുന്നത് ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള അവകാശ അധികാരമാണ്. അങ്ങനെ വിമർശിക്കുന്നവരെ കായികമായി കൈകാര്യം ചെയ്യാനുള്ള അവകാശം ഭരണഘടന നമുക്ക് തന്നിട്ടില്ല. ഇപ്പം അജ്മൽ കസബ് എത്രയോ നൂറുകണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായ ആളാണ്. അയാളെ വേണേൽ നമുക്കങ്ങ് തല്ലിക്കൊല്ലാമായിരുന്നു. തല്ലിക്കൊല്ലുകയല്ല ചെയ്തത്. അയാൾക്ക് വക്കീലില്ലായിരുന്നു. എന്നിട്ട് കോടതി തന്നെ ഇടപെട്ട് അയാൾക്ക് വക്കീൽ കൊടുത്തു. എന്നിട്ട് എതിരും ശരിയും തെറ്റും വാദം ചേർന്ന് കഴിഞ്ഞ് തെറ്റാണെന്ന് കണ്ടുപിടിച്ചപ്പോഴാണ് അയാളെ തൂക്കിക്കൊന്നത്. ഇവിടെ ഷാജൻ സ്കറിയയെ എന്താ ചെയ്തത്? ഷാജൻ സ്കറിയക്കിട്ട് ചെയ്തത് ഇവിടുത്തെ ഭരണകൂടവും പാർട്ടി അറിഞ്ഞുകൊണ്ടാണെന്നുള്ളതിന് സംശയം വല്ലതുണ്ടോ?
ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണല്ലോ ഈ പ്രതികൾക്ക് ജാമ്യം കിട്ടി, നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് കേസ് എടുത്തിട്ട് പോലും അതിന് ആ പ്രതികൾക്ക് ജാമ്യം കിട്ടിയെന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മളിവിടെ ജീവിക്കാൻ കഴിയുക?
അപ്പോൾ അപ്പോൾ ഷാജൻ സ്കറിയയുടെ വിമർശനം സംബന്ധിച്ച് നമുക്ക് എന്ത് വിമർശനങ്ങളുണ്ടായാലും ആ വിമർശനങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഷാജൻ സ്കറിയയെ കായികമായി കൈകാര്യം ചെയ്യാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. അതാണ് അവിടെ നമ്മൾ കണ്ടത്. മറുഭാഗത്ത് കുന്നംകുളത്തെ സ്ഥിതി എന്താ? കുന്നംകുളത്ത് നടന്നതുപോലെ അതിഭീകരമായിട്ടുള്ള ഒരു മർദ്ദനം കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടാവില്ല. ആ മർദ്ദനത്തിൻ്റെ വിഷ്വൽസ് പുറത്തു വന്നിട്ട് ഒരാഴ്ചയാവും.
ആ മർദ്ദനം സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള ഒരു ക്യാപ്സ്യൂൾ പോലും ഇതുവരെ ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ മർദ്ദനത്തിൻ്റെ റിസൾട്ട് പിന്നെ വിഷ്വൽസ് പുറത്തു വന്ന ഒരാഴ്ച കഴിഞ്ഞിട്ടും കേരളത്തിൻ്റെ ഭരണാധികാരി മുഖ്യമന്ത്രി ഒരു വാക്ക്, ഒരു വാചകം.
മിണ്ടിയിട്ടില്ല എന്നുള്ളത് ഒരു വാക്ക് അല്ല, അയാൾ ഉള്ളിൽ ആനന്ദിക്കുകയായിരിക്കും ഇത് കണ്ടിട്ടേ.
അപ്പം അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അതുപോലൊരു ക്രൂരനായ മനുഷ്യനാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം നാളെ നടക്കാൻ പോകുന്ന ഈ കൂട്ടായ്മ ഒരു വലിയ അപകട സൂചനയാണ്. അതുകൊണ്ട് അയാൾ ഏത് തരത്തിൽ പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപകട മേഖലയിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി വി എസിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു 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 കൂട്ടായ്മ ഇല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഇപ്പം ഈ ഈ ഊരാളുങ്ങളുടെ ഈ വിഷയം വന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് വേണ്ടിയിട്ടുള്ളത്? കോൺഗ്രസൊന്നും വേണ്ടിയിട്ടില്ല. വി ഡി സതീശൻ ആ പണം ചെയ്തിട്ടുള്ളതെന്നറിയോ? പിന്നെ സ്പീക്കർക്ക് കത്തയക്കുക. കാരണം എന്താണ്? ഊരാളുങ്ങളുടെ മാസപ്പടി മേടിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിലില്ല.
ഇല്ല ഇല്ല എന്നുള്ളതാണ്.
മനസ്സിലായി?
അല്ല, അത് മാത്രമല്ല നമ്മുടെ പാതിവില തട്ടിപ്പ് കേസ് അട്ടിമറിച്ചല്ലോ ഇപ്പോൾ, ആ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.
ആ ആ എല്ലാം ഞാൻ പറഞ്ഞ എല്ലാം അട്ടിമറിച്ച് പോകണം. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് ജീർണിക്കുമ്പോൾ എല്ലാത്തരം ജീർണതകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന ഒരു കൂട്ടായ്മ പ്രസക്തമാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പ്രസക്തി മാത്രമല്ല, അതൊരു അനിവാര്യത കൂടിയാണ് ഈ കാലഘട്ടത്തിൽ. പക്ഷേ അപ്പോഴും ഈ സാധാരണക്കാരായ പൊതുജനങ്ങളെ പിന്നോട്ട് വലിക്കുന്ന അല്ലെങ്കിൽ സംശയദൃഷ്ടിയിലാക്കുന്ന മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ആം ആദ്മി പാർട്ടി ഇതുപോലെ വന്നതാണ്. ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു ആം ആദ്മി പാർട്ടിയിൽ ജനങ്ങൾക്ക്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്.
അല്ല സുമേഷ്, ഇതിലെ ആം ആദ്മി പാർട്ടിയായിട്ടുള്ള താരതമ്യത്തിനകത്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അവിടെ നിൽക്കട്ടെ. ആം ആദ്മി പാർട്ടി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ആം ആദ്മി പാർട്ടി ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ആ നിലയിലൊന്നും നമ്മൾ ആലോചിച്ചിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും ഇതുപോലെ ഒരു കൂട്ടായ്മ വരുമ്പോൾ പൊതുജനങ്ങൾക്ക്, കാരണം കച്ചിത്തുരുമ്പാണ് അവർക്ക്.
അല്ല അല്ല ഞാൻ പറയാ, ആ അല്ല സ്വാഭാവികമാണ്. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് അത് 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 അങ്ങനെ അങ്ങനെ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് പുറകോട്ട് പോയി ചിന്തിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാലിലാണ് നമ്മൾ ആം ആദ്മി പാർട്ടി നമ്മൾ അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് ആദ്യം കേൾക്കുന്നത്. രണ്ടായിരത്തി പതിനാല് അതിന് മുമ്പ് നമ്മൾ അരവിന്ദ് കെജ്രിവാൾ. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ട് അരവിന്ദ് കെജ്രിവാൾ പത്ത് വർഷം ഡൽഹി ഭരിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. അതിനുശേഷം പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് അത് അഴിമതിയിലേക്ക് പോയത്. പക്ഷേ അഴിമതിയിലേക്ക് പോയെന്ന് പറയുമ്പോഴും ഒരു പതിറ്റാണ്ട് കാലം അയാൾ ഡൽഹി ഭരിച്ചു. അതിനു മുമ്പ് അമ്പത്തഞ്ച് വർഷക്കാലം ബി ജെ പിയും കോൺഗ്രസും ആയിരുന്നു അവിടെ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടെയും ഒരു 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 ബദൽ ഉയർന്നു വന്നു. അതുപോലൊരു ബദൽ ഇവിടെ ഉയർന്നു വരും എന്നുള്ള അവകാശവാദമൊന്നും ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. ഞങ്ങൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞങ്ങൾ ചിന്തിച്ചിട്ടുമില്ല. പക്ഷേ കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ജീർണിച്ചു നിൽക്കുമ്പോൾ വിട്ടുവീഴ്ചയില്ലാതെ അചഞ്ചലമായി പോരാടുന്ന ഒരു കൂട്ടായ്മയ്ക്ക് ഒരു സ്പേസ് കേരളത്തിലുണ്ട് എന്നാണ് ഞങ്ങൾ വി എസ് അനുസ്മരണ സമിതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ വിശ്വാസം.
വിശ്വാസം.
ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വി എസ് അനുസ്മരണം എന്ന് പറഞ്ഞ പരിപാടിയായിട്ട് നാളെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ളതിൻ്റെ സംഘാടനത്തിൽ നിന്ന് സംഘാടനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് കിട്ടുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. അടിത്തട്ടിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുപോലൊരു പ്ലാറ്റ്ഫോം അനിവാര്യമാണെന്നൊരു തോന്നൽ അവർക്കുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കിതിനുള്ള ഊർജ്ജം എവിടുന്നാണ് കിട്ടുന്നത് സുമേഷ്? അതാണ് ഏറ്റവും പ്രധാനം. ആ ഊർജ്ജം എന്ന് പറയുന്നത് വി എസിൻ്റെ വിലാപയാത്രയും വിലാപയാത്രയിൽ പങ്കെടുത്ത ലക്ഷക്കണക്കിന് ആളുകൾ നിർണായകമായിട്ടുള്ള സംഭവം. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി എസിൻ്റെ ആ വിലാപയാത്ര പൊളിക്കാനുള്ള ഒരുപാട് പണികൾ ഔദ്യോഗിക നേതൃത്വം എടുത്തിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വിലാപയാത്രയെ പൊളിക്കാൻ പോലും തീർത്തും ആധികാരികമായിട്ടാണ് താങ്കളത് പറയുന്നത്, ഈ ആരോപണം ഉന്നയിക്കുന്നത്.
ഒരുപാട്. ആ ആ ചിലപ്പോൾ ചിലപ്പോൾ തിരുവനന്തപുരത്തൊക്കെ തന്നെ നമ്മൾ കണ്ടില്ലായിരുന്നു, ഏഴ് ഏഴ് മണി അടുപ്പിക്കുമ്പോഴത്തേക്ക് എം വി ജയരാജൻ വണ്ടി നടന്നിട്ട് പെട്ടെന്ന് എല്ലാവരും വന്ന് കണ്ടിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നു. ആലപ്പുഴയിലും ഇതിനെതിരായിട്ട് നീക്കങ്ങളുണ്ടായിരുന്നു നമ്മൾ മനസ്സിലാകുന്നു. എന്ന് മാത്രമല്ല, ഇത് കടന്നു പോകുന്ന ഒരു സ്ഥലങ്ങളിലും ആളുകൾ ഈ വിലാപയാത്ര കൂടുതൽ കാണാൻ പാകത്തിനുള്ള ഒരു പ്രവർത്തനവും പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം നടത്തിയിട്ടില്ല. ആ വിലാപയാത്ര കാണാൻ വന്നവർ മുഴുവൻ ഈ ചാനലുകളിലൊക്കെ കണ്ട് വി എസിനെ കുറിച്ചിട്ട് ബഹുമാനവും സ്നേഹവും ആദരവും ഉള്ളവർ സ്വമേധയാ വന്നതാണ് അവിടെ കണ്ടത്. അപ്പോൾ സ്വമേധയാ വന്ന ആളുകളുടെ ഒരു വലിയൊരു ഉയിർപ്പ്, ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈ വി എസിൻ്റെ വിലാപയാത്രയായിട്ട് വന്നിട്ട് ഉണ്ട്. അപ്പോൾ അടിത്തട്ടിൽ വലിയൊരു ചേണിങ് ആ നിലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് പോളറൈസ് ചെയ്യാമോ, ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാൻ കഴിയുമോ എന്നുള്ള ഒരു പരീക്ഷണം ഞങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നാളെ ഈ പരിപാടി നടത്തുന്നത്. അതിൽ വി എസിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള മിക്കവാറും മുഴുവൻ ആളുകളും കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് മുതൽ കാസർഗോഡ് വരെയുള്ള അതിൻ്റെ പ്രധാനപ്പെട്ട പ്രബലരായിട്ടുള്ള പ്രവർത്തകരെ ഒരു പത്തഞ്ഞൂറ് പേരെങ്കിലും നാളെ ഇവിടെ അണിനിരത്താൻ കഴിയും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതൊരു പരീക്ഷണമാണ്. ചിലപ്പോൾ ഞങ്ങൾ പരാജയപ്പെട്ടേക്കാം, ചിലപ്പോൾ ഞങ്ങളിൽ തന്നെ പലരും ഇല്ലാതായേക്കാം, നമുക്കതുപോലും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ചന്ദ്രശേഖരൻ്റെ അനുഭവം നമ്മൾ. പക്ഷേ ആ ഒരു ഭീഷണിയുടെ എല്ലാം മുൾമുനയിൽ നിന്നുകൊണ്ട് ഇത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയും ഉത്തരവാദിത്വവും ബാധ്യതയാണെന്ന് കരുതിക്കൊണ്ടാണ് ഞങ്ങൾ കുറച്ച് പേര് ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇതുവരെയുള്ള ഇതിൻ്റെ ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവാണ്. ഇത് വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നമുക്ക് പ്രതീക്ഷിക്കാനല്ലേ കഴിയുള്ളൂ. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്തായാലും ഈ ഒരു കൂട്ടായ്മ അത് വളരെ അനിവാര്യമായ ഒരു കാര്യമായിരുന്നു. കാരണം സി പി എം പോലും, സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾ പോലും വി എസിനെ വിസ്മൃതിയിലേക്ക് തള്ളിവിടുമ്പോൾ വി എസിനോടൊപ്പം നിന്ന സഹയാത്രികരായ കുറേ പേർ, അതായത് സമൂഹത്തിന് നന്മ വേണം അല്ലെങ്കിൽ ഈ പാർട്ടി നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന കുറേ നല്ല മനുഷ്യർ ഈ സംരംഭത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. എന്തായാലും എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും. നമസ്കാരം.